എന്നോട് മര്യാദ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല അതിവിടെ ആരും കാണിക്കാറുമില്ല പിന്നെ സംഗീതം പഠിച്ചതും പഠിക്കാത്തതും ഒക്കെ ഒരുപോലെയാണല്ലോ അത് തന്നോടുള്ള ദേശത്തില് പാടിയതാ ശരിക്കും ഞാൻ തന്നോടാ നന്ദി പറയണ്ടേ ഒരുപാട് നാളുകൾക്ക് ശേഷം എന്നെ പാടിപ്പിച്ചതിന് മ്യൂസിക് ഒരു നല്ല ഭാവിയുണ്ട് ഭാവിയോ എനിക്കോ എന്റെ ഭാവിയും ഭൂതവും ഒക്കെ ഈ ആശ്രമ വീട് തന്നെയാ ചേട്ടൻ വന്നിട്ട് കുറച്ചുനേരമായോളെ അണ്ണൻ പോവാണോ കാണാൻ പോണം ഗോവിന്ദ ഒന്ന് രണ്ട് ബൾബ് മാറ്റിയിടാനുണ്ട്

എനിക്കാണെങ്കി പുറത്തു പോയിട്ട് വീട്ടിൽ ഒന്ന് രണ്ട് ബൾബ് മാറ്റാനുണ്ട് മാറ്റാൻ ഓ എന്താ പേടി സഹായിക്കുണ്ടല്ലോ ഇയാളുടെ അച്ഛനും അമ്മക്ക് അച്ഛൻ മരിച്ചു അമ്മയുണ്ട് നാട്ടിലാണോ ഇനി അവിടെയാ അമ്മയെ കാണാൻ പോവാറില്ലേ ഇല്ല അമ്മയെ കണ്ടിട്ട് കൊറേ നാളായി മിസ് ചെയ്യുന്നില്ലേ ഒരുപാട് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല ഇനി എന്ത് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല നല്ല വേദന ഉണ്ടാവും മരുന്നുകളെല്ലാം ഉണ്ട് നാലാഴ്ച റെസ്റ്റ് എടുക്കണം എന്നല്ലേ ഡോക്ടർ പറഞ്ഞു അതെ ഇനിയിപ്പോ സ്വസ്ഥായിട്ടിരുന്ന് പണിയെടുക്കാം സത്യം ഭക്ഷണത്തെ കുറിച്ച് ആരോജ് ടെൻഷനാവണ്ട കാല് ശരിയാവുന്നവരെ അവിടുന്ന് കൊടുത്തയക്കാം സാമ്പാറും തൈര് സാധക്കെ ഉണ്ടാവുള്ളൂന്ന് മാത്രം അത് തന്നെ ധാരാളം എന്നാ ശരി റെസ്റ്റ് ചെയ്തോ ഞാൻ വരും ശരി ഒരു കാര്യം എന്താ ഇങ്ങനെ കല്യാണത്തിന് കാരണം ഞാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് പക്ഷേ അതിനൊരു കാരണം ഉണ്ടാവില്ലേ അച്ഛൻ ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത ബാധ്യത തീർക്കാനുള്ള ഉൾപ്പെടി പെണിന്റെ ജീവിതമാണല്ലോ എന്തിന് സ്വന്തം കുടുംബത്തെ തെരുവിലിറക്കുന്നത് നല്ലതല്ലേ ഇത് അതുകൊണ്ട് എന്റെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും ഒന്നും കിട്ടിയില്ല എന്റെ ജീവിതം എങ്ങനെയാവാൻ കാരണം താനാണെന്നുള്ള കുറ്റബോധം കൊണ്ടാവാം എന്റെ കല്യാണം കഴിഞ്ഞ് അധികം വൈകാതെ എന്റെ അച്ഛൻ സ്വയമില്ലാതായത് ഞാൻ വെറുതെ തന്നെ കൂടെ ആക്കി ആ സംഭവത്തിന് ശേഷം ഞങ്ങൾ ഒരുപാട് അടുത്തു ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾ പ്രണയത്തിലാവുകയായിരുന്നു ഏത് പെണ്ണിന്റെ കണ്ണും ചുണ്ടും നോക്കിയാ വരച്ച് വെച്ചേക്കുന്നേ മനസ്സിലായില്ല ഇതിലേതു പെണ്ണിന്റെയാന്ന് ഒരാളുടെ ഒരാളുടെ സാധനം ഡയറി അയാളുടെ തുറന്നു നോക്കുന്നതാണ് വലിയ മനസ്സിലായോ അത് ശരി ആരുടെ േ ഈ ഡയറിയുടെ ഉള്ളിൽ വരച്ചേക്കുന്ന കണ്ണും ഓ അതോ അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പെണ്ണിന്റെ അവളുടെ കണ്ണും മൂക്കും ചുണ്ടും ഒക്കെ ഞാൻ വരച്ചിട്ടുണ്ട് അത് മാത്രല്ല ഓ അന്ന് കാണാൻ പറ്റില്ല അതെ ഞാൻ വരച്ചിരിക്കുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പെണ്ണിന്റെ ചിത്രങ്ങളാണ് അതാരണെന്ന് കാണുന്നോ ണെങ്കിലും ഇതിനൊന്നും ഒരു കുറവില്ല അല്ലേ കുറവില്ലേതട പോയ പെണ്ണ് മോനെ പുതിയ അതിനെ വിട്ടുപിടി അതൊരു ഭാവം കൊച്ച കൊച്ചാ അല്ല നിങ്ങൾ എന്താ ഒരു പെട്ടെന്നൊരു ഇല്ലാതെ അതുകൊണ്ടല്ലേ ഇതൊക്കെ കാണാൻ പറ്റേ മാൻ